ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പുതിയ സംരംഭത്തിൻ്റെ ഉദ്ഘാടനത്തിന് വന്നതാണ് കേട്ടോ. ഞാനിവനെ ആഫ്രിക്കയിൽ വരുന്നതിന് മുന്നേ ദുബായിൽ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല ക്ലോസായി. അപ്പം ഈ കാണുന്നതാണ് അവൻ്റെ പുതിയ ഓഫീസും കാര്യങ്ങളൊക്കെ. ഇവന് ബിസിനസ് കാര്യങ്ങളൊക്കെ നേരത്തെ തുടങ്ങി, ഇപ്പോഴാണ് അവനൊരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവനെക്കുറിച്ച് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആക്കി. ഇതാണ് ഞാൻ പറഞ്ഞ ജെൻറ്റിൽമാൻ മാക്സ്. ഇവൻ ആദ്യം എല്ലാവരും welcome ചെയ്യണം കേട്ടോ. ഇവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവൻ പല ജോലികളും ചെയ്താണ് പഠിച്ചത്, അതിൻ്റെ ഇടയ്ക്കാണ് പഠിച്ചത്. ഒരു പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇവൻ പെർമനൻ്റ് ആയിട്ടൊരു ജോലിക്ക് കയറി, ഒരു ഇന്ത്യൻ കമ്പനിയിൽ കിച്ചണിൽ സഹായിക്കാനായിട്ട്. അങ്ങനെ അവിടുന്ന് കുറേ കാലം അവിടെ നിന്ന് അവരുടെ വിശ്വസ്തത പിടിച്ചു പറ്റി അവർ പിന്നെ ഇവനെ ഓഫീസിലിരുത്തി കണക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണക്കും കാര്യങ്ങളും നോക്കി. അത് കഴിഞ്ഞിട്ട് ഇവനെ സൈറ്റിലെ കാര്യങ്ങൾ ഏൽപ്പിച്ചു. ഇതൊക്കെ കുറേ കാലഘട്ടം എടുത്തു കേട്ടോ, കുറേ സമയമെടുത്തു. അങ്ങനെ അവൻ അവിടുത്തെ വിശ്വസ്തനായ അവിടുത്തെ മാനേജറായി. അങ്ങനെ അവൻ കുറേ കുറച്ച് ഫാമിലിയൊക്കെ ആ സമയത്ത് കുറച്ച് പൈസയൊക്കെ ആയി, പിള്ളേരായി, കാര്യങ്ങളായി. പിന്നെ ആ കമ്പനി നിർത്തിപ്പോയിട്ടോ. അവിടുന്ന് നിർത്തിപ്പോയ സമയത്ത് ഇവൻ സ്വന്തമായിട്ട് പല പരിപാടികളും തുടങ്ങി. ഒന്നൊന്നുമല്ല, പല പരിപാടി, ക്ലീനിങ്, പിന്നെ കുറേ വെൽഡിങ്ങിൻ്റെ പരിപാടി, അങ്ങനെ പല പരിപാടികളും തുടങ്ങിയിട്ട്. അപ്പോൾ അവന് ഓഫീസില്ല, അവനെല്ലാം ചെയ്യുന്നുണ്ട്, ഓടി നടന്ന ആൾക്കാരെയൊക്കെ വെച്ച് ചെയ്യിപ്പിക്കുന്നുണ്ട്. അവനിപ്പോൾ ആദ്യമായിട്ടൊരു ഓഫീസ് തുടങ്ങിയതാണ്. ഒരു ഓഫീസും അതിൻ്റെ കൂടെ ഒരു ലോണ്ട്രി, അങ്ങനെ ഇന്ന് തുടങ്ങിയതാണ്. അപ്പോൾ വന്ന് ആൾക്കാരൊക്കെ അവനെ വിഷ് ചെയ്യുവാണ് കേട്ടോ. ഞാൻ ആദ്യമേ പേടിച്ചിരിക്കുകയായിരുന്നു, ഇനി എന്നെ എങ്ങാനും വിളിക്കുമെന്ന്. കാരണം എനിക്ക് എല്ലാവരുടെ മുന്നിൽ സംസാരിക്കാനുള്ള ഒരു ധൈര്യവുമില്ല, അത്രയ്ക്ക് ഫ്ലുവൻറ്റും അല്ല. നമ്മുടെ നമ്മൾ സാധാ സ്കൂളിൽ പഠിച്ച ഒരു ഇംഗ്ലീഷ് അറിയാമല്ലോ, സംസാരിച്ച് പിടിച്ചേക്കുമെന്നല്ലാതെ എല്ലാവരുടെയും മുന്നിൽ സംസാരിക്കാൻ ഉള്ള ഒരു ഇതെനിക്കില്ല. ഇവിടെ ഒട്ടുമിക്ക ആൾക്കാരും അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യും കേട്ടോ. ഇതാണ് ഇവൻ്റെ ഓഫീസ്. ഓഫീസ് ആദ്യം നല്ല അടുക്കിയൊക്കെ വെച്ചതാണ്, പിന്നെ എല്ലാവരും വന്ന് അലമ്പായി. മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. അതായത് താഴെ ഒരു നിലയുണ്ട്, മേളത്തെ നില രണ്ട് റൂമേ ഉള്ളൂ, അത് ഫുൾ അവൻ എടുത്തിരിക്കുകയാണ്. ഇത് ഓഫീസായിട്ടും തൊട്ടപ്പുറത്തത് ഒരു ചെറിയ ലോണ്ട്രി ആയിട്ടാണ് അവൻ ഉദ്ദേശിച്ചേക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാതെല്ലാം ഇൻറ്റീരിയലെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല സൗണ്ടിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പാട്ടിൻ്റെ ഇത് കോപ്പിറൈറ്റ് അടിക്കുമോ എന്താണെന്ന് എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടിയില്ലാത്തതുകൊണ്ട് ഞാൻ ആ വോയിസ് എല്ലാം ഡിലീറ്റ് ചെയ്തു. എല്ലാവരും വന്ന് പരിചയപ്പെടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. ആർക്കും അങ്ങനെ മടിയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇതാണ് അവൻ്റെ ലോണ്ട്രീൻ്റെ വാഷിംഗ് മെഷീനും കാര്യങ്ങളെല്ലാം. എത്രയ്ക്കോ വലിയ കിലോൻ്റെയൊക്കെയാണ്, കുറേ ഉണ്ട് കേട്ടോ. കുറച്ചപ്പുറത്ത് ചെറിയൊരു കോർണറിലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്, ഞാനതൊന്ന് ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി.
ഇതായിരുന്നു കേട്ടോ ഫുഡ്. ഫുഡ് പുറത്ത് അവർ അടുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എടുത്തു തന്നു കേട്ടോ. കുറേ ആൾക്കാർ ബുഫേ പോലെ എടുക്കുക ചെയ്തത്. ചിക്കനും ഫിഷൊക്കെ ഫ്രൈ ചെയ്തതുണ്ട്. ചിക്കനിലൊന്നും ഇവരങ്ങനെ മസാല ഉപയോഗിക്കില്ല. എന്തായാലും ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ കുറച്ച് ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചു. അപ്പോഴേക്കും ഇവിടെ ചെറുതായിട്ട് ഡാൻസ് കളിയൊക്കെ തുടങ്ങി കേട്ടോ. എല്ലാവരും ഡാൻസ് കളിച്ചു കേട്ടോ. നല്ല അടിപൊളി ആഫ്രിക്കൻ സോങ്ങൊക്കെ വെച്ചിരുന്നത്. പക്ഷേ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുമോ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ആ പാട്ടൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇതാണ് എനിക്ക് കൊണ്ടുവന്ന ഫുഡ്. ഇത് ആ ഇലേന്റെ അടിയിൽ ഫിഷും പിന്നെ റൈസ്, ഒരു കളറുള്ള റൈസൊക്കെ ഉണ്ട് കേട്ടോ. എവിടെ പോയാലും നടുകണ്ണം കഴിക്കണമെന്ന് കാരണവന്മാർ പറഞ്ഞേക്കുന്നതുകൊണ്ട് എവിടെ പോയാലും ഞാൻ എന്ത് കിട്ടിയാലും കഴിക്കും കേട്ടോ. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങാൻ തുടങ്ങുമ്പോഴും അവിടെ ഡാൻസ് കളി തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വന്നപ്പോൾ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ്, ഇതിനു മുന്നേ ഞാൻ അവന്റെ ഒരു യൂണിഫോമാണ്, അവന്റെ കമ്പനീന്റെ മാക് പവർ വാഷ്, അതിന്റെ ഒരു ടീഷർട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവനൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ടീഷർട്ട് ഇട്ടാണ് കേട്ടോ ഇതിന് വന്നത്.